കേരളത്തിലെയും ദേശീയ തലത്തിലെയുള്ള എല്ലാ വിവാദങ്ങൾക്കും വാർത്തകൾക്കും എതിരെ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് പറയുന്ന, രാഷ്ട്രീയ അഭിപ്രായം അല്ലെങ്കിൽ വാർത്തകളുടെ അടിസ്ഥാനത്തിലൊക്കെ പല നിലപാടുകളും വ്യക്തമാക്കുന്ന, പലർക്കും അല്പം കൂടി നീതിബോധമുണ്ട് അല്ലെ ചങ്കൂറ്റമുണ്ട്, സംഘപരിവാര വിഷയങ്ങളിലൊക്കെ കുറച്ചും കൂടി കൃത്യമായ നിലപാടുകൾ പറയുന്ന സുനിത ദേവദാസ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകൾ ഇങ്ങനെ നിരന്തരം കത്തി നിൽക്കുന്നൊരു വിഷയമാണ് കാഫിർ വിവാദം. എന്നാൽ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ ഇതുവരെ ഈ സമയം വരെ ഒരക്ഷരം പ്രതികരിച്ചതായി, ഒരു അഭിപ്രായം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധ്യമല്ല. ഈ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു സുനിത ദേവദാസിന്റെ പല വീഡിയോസും കാണാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ CPM പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇത്തരത്തിൽ സെലക്റ്റീവായി മാറാൻ പാടില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാഫിർ വിവാദം എത്രത്തോളം രാഷ്ട്രീയപരമായി മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. ആ വിവാദം ഉണ്ടായ ഉടൻ തന്നെ KK ലതികയെ പോലെയുള്ള, ശൈലജയെ പോലെയുള്ള, അതേപോലെ തന്നെ റഹീമിനെ പോലെയുള്ള ആളുകൾ മൈക്ക് കെട്ടി വടകരയിലടക്കം വന്ന് പ്രസംഗിച്ചതും അതേപോലെ കോൺഗ്രസിനെയും യൂത്ത് ലീഗുകാരെയും മുസ്ലിം ലീഗുകാരറ്റ അങ്ങേയറ്റം വർഗീയവാദികളെന്നൊക്കെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ യഥാർത്ഥ മതേതരത്തിലെന്നും പിന്നെ ഇലക്ഷനൊക്കെ ഇവിടെ 5 വർഷം കൂടുമ്പോൾ കഴിയുമെന്നും എന്നാൽ ഇലക്ഷന് ശേഷവും ഇവിടെയുള്ള ജനാധിപത്യ സമൂഹവും മതേതര സമൂഹവും നമ്മുടെ നാടും നിലനിൽക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കൂലങ്കുഷിതമായിട്ട് പ്രസംഗം നടത്തിയ ആളുകളാണ് റഹീമിനെ പോലെയുള്ള ആളുകൾ. അവരെയൊക്കെ അണ്ണാക്കിലിപ്പം പിരി വെട്ടിയ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു DYFI നേതാവിന്റെ അണ്ണാക്കിലേക്ക് പിരിവെട്ടിക്കൊടുത്തത് വടകരയുടെ DYFI block president Ribesh എന്ന് പറയുന്ന റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന വടകര സ്വദേശി തന്നെയാണ്. എന്നാൽ അത്തരം വിവാദങ്ങൾക്ക് ഇതുവരെ പ്രതികരിച്ചത് വെള്ളത്തിൽ വരച്ച വര പോലെയായി ആയിട്ട് മാറിയിരിക്കുകയാണ് നമ്മളെ ഈ റഹീമിന്റെയൊക്കെ പ്രസ്താവന, റഹീമിന്റെയൊക്കെ പ്രതികരണം. മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറ്റിലെ തീയാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റഹീമിന്റെയൊക്കെ ഭയങ്കര കേട്ടാൽ CPM-ന്റെ മതേതരത്വം പോലെ മറ്റൊരു മതേതരത്വമോ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പ്രസംഗമൊക്കെയായിരുന്നു. പക്ഷെ അതുമായിട്ട് തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനവും ഇത്തരത്തിലുള്ള പ്രസംഗവും തമ്മിൽ കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ DYFI നേതാവിന്റെ ഏറ്റവും പുതിയ സ്ക്രീൻഷോട്ട്. ആ സ്ക്രീൻഷോട്ടും ഇത്തരത്തിലുള്ള കാഫിർ വിവാദമൊക്കെ പ്രചരിപ്പിച്ചത് CPM-ന്റെ പാർട്ടി ഗ്രൂപ്പുകളിൽ നിന്നും CPM-ന്റെ പാർട്ടി ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായ ആളുകളാണ് എന്നുകൂടി വാർത്തകളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ പഴയതുപോലെ CPM ഇത്തരത്തിലെ തെമ്മാടിത്തരം, CPM-ന്റെ കേഡർമാർ അല്ലെ CPM-ന്റെ പ്രവർത്തകർ ഇത്തരത്തിലെ തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നൊരു നയമൊന്നും ഇപ്പം CPM-ൽ അത്തരത്തിലൊരു നയവും ഇല്ല എന്ന് കൂടി വ്യക്തമാക്കുന്നതാണ്. പകരം പാർട്ടി അത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറ്റിലെ തീയാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നത് കേവലം പാർട്ടി പ്രവർത്തകരെ അവരുടെ രോമാഞ്ചം കൊള്ളിക്കാനും അതോടെ പൊതു ഇടങ്ങളിൽ കുറച്ചാളുകളെ കയ്യടി നേടാനുള്ള ചില ചൊട്ടുവിദ്യകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ CPM-നും DYFIക്കും മതവും മതവും മതം തന്നെയാണ് പ്രശ്നമെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ റിബേഷിനെ പോലെയുള്ള ആളുകളുടെ പോസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഏറെ സങ്കടകരമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, പൊതുസമൂഹത്തിൽ പല വിഷയത്തിലും പ്രതികരിക്കുന്ന സുനിതാ ദേവദാസിനെ പോലെയുള്ള ആളുകൾ പിന്നെ അണ്ണാക്കിൽ പിരിവെട്ടിയതുപോലെ ഇപ്പോൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ സമയം വരെ ഈ ഒരു വിഷയത്തിൽ യാതൊരു പ്രതികരണവും നടത്തിയില്ല. അത് ഇടതുപക്ഷത്തെ മാത്രം, ഇടതുപക്ഷ ഒരു സഹയാത്രികയായി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ ന്യായീകരിക്കുകയും ഇടതുപക്ഷം എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും അതിനെതിരെ മിണ്ടാതിരിക്കുകയും മറ്റുള്ള ആളുകൾക്കെതിരെ നിലപാട് പറയുകയാണോ സുനിതാ ദേവദാസിന്റെ ദൗത്യം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ വ്യക്തമാക്കുന്നത് നല്ലതാണ്. എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം Vatakara മണ്ഡലത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. ഇത്തരത്തിൽ വർഗീയത മുതലെടുത്തുകൊണ്ട് അധികാരം കൈക്കലാക്കാനും അല്ലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇത്തരമേൽ ചാപ്പ കുത്തുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ സംഭവമല്ല. TP Chandrasekharan വധക്കേസിൽ മാഷ അല്ല സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ മേൽ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷമുള്ള മറ്റൊരു ശ്രമമാണ് ഇത്തരം കാഫിർ വിവാദം എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം കാഫിർ വിവാദം തുടങ്ങിയ ഒരവസരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ രസകരമായിട്ട് അന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവും, ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPMO KK ശൈലജയെ പോലെയുള്ള ആളുകൾ ഇവർക്കെതിരെ നിയമ നടപടി, ഇത്തരം ശൈലജ ടീച്ചറെ ഇത്തരത്തിൽ അപഹസിച്ച നമ്മളെ വീര വനിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊറോണ കാലത്ത് നമ്മൾ കോവിഡ് കാലത്ത് നമ്മൾ കൊണ്ടാടിയ ഇത്തരം വനിതയെ അപഹസിച്ചതിന് അത്തരം ആളുകൾക്കെതിരെ കൃത്യമായ നിയമ നടപടി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേസുമായി മുന്നോട്ട് പോയത് നമുക്ക് കാണാൻ സാധിക്കില്ല. പകരം യൂത്ത് ലീഗിന്റെ കാസിമിനെ പോലെയുള്ള ആളുകളാണ് ഇത്തരം പോസ്റ്റുകൾ പ്രചരിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോൾ കാസിമിനെ പോലെയുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ പോയി തന്റെ മൊബൈൽ നൽകിക്കൊണ്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണമെന്ന്, സാധാരണ രീതിയിൽ ഇരയാക്കപ്പെട്ട ആളുകളാണ് കേസ് കൊടുക്കുക, എന്നാൽ ഇവിടെ ഇരയാക്കപ്പെട്ട ആളുകളെ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളാണ് കേസുകളിലേക്ക് പോയതും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ അതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ എത്രത്തോളം താല്പര്യമുണ്ട് എന്നുകൂടി നാം ഈ സ്ക്രീൻഷോട്ട് കാഫിർ വിവാദത്തിൽ വളരെ വ്യക്തമായി കണ്ടതാണ്. എന്തായാലും CPMന്റെ കാപട്യമുഖം ദിനംപ്രതി പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.